ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ ഏറ്റവും ഉഗ്രഭാവത്തിലുള്ള അവതാരമാണ് നരസിംഹമൂർത്തി. നരസിംഹമൂർത്തിയുടെ പ്രീതിക്കായി ചെയ്യുന്ന ഹോമങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് നരസിംഹഹോമം. ഹോമകുണ്ഡത്തിൽ നരസിംഹമൂർത്തിയെ പൂജിച്ച് നരസിംഹമന്ത്രം കൊണ്ട് ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോന്മുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം എന്ന നരസിംഹമന്ത്രം കൊണ്ട് ഹോമം ചെയ്യുകയാണ് ഇതിൽ ചെയ്യുന്നത്. ഹോമത്തിൻ്റെ സാധനങ്ങളിലും ദ്രവ്യങ്ങളിലും സമ്പ്രദായത്തിലും കുറച്ച് പാരമ്പര്യമായ പലർക്കും ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഹോമം പ്രധാനമായിട്ടും ഇതിൻ്റെ ഫലം പറയണത് ശത്രുദോഷങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ, ബാധാദോഷങ്ങൾ, അഭിചാരദോഷങ്ങൾ മുതലായ ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് ഈ നരസിംഹഹോമം പറയാറുണ്ട്. അതിലുപരി പ്രതിസന്ധികൾക്ക് പരിഹാരമായിട്ട് ഈ നരസിംഹഹോമം വളരെ ഫലപ്രദമാണ്. ലോകം നേരിട്ട വലിയൊരു പ്രതിസന്ധിയുടെ പരിഹാരമാണ് നരസിംഹ പരിഹാരം കണ്ട ആളാണ് നരസിംഹമൂർത്തി. ഹിരണ്യകശിപുവിനെ കൊല്ലാനാണ് നരസിംഹമൂർത്തി അവതരിച്ചത്. ഹിരണ്യകശിപുവിൻ്റെ വരം മനുഷ്യനും മൃഗവും കൊല്ലരുത്, ദേവനും അസുരനും കൊല്ലരുത്, ആകാശത്ത് വെച്ചും ഭൂമിയിലും വെച്ചും കൊല്ലരുത്, അകത്ത് വെച്ചും പുറത്ത് വെച്ചും കൊല്ലരുത്, പകലും രാത്രിയും കൊല്ലരുത്, അസ്ത്രം കൊണ്ടും ശസ്ത്രം കൊണ്ടും കൊല്ലരുത്, ഇങ്ങനെ ഒരു വരായിരുന്നു. ഒരാൾക്കും പരിഹരിക്കാൻ പറ്റാത്ത വലിയൊരു പ്രതിസന്ധിയായിരുന്നു അത്. അപ്പോൾ ആ പ്രതിസന്ധിയെ മുഴുവൻ മറികടന്നുകൊണ്ട് മനുഷ്യനല്ല മൃഗമല്ല, പകുതി മനുഷ്യനും പകുതി മൃഗവും, ദേവനല്ല അസുരനുമല്ല, അതിന് മുകളിലുള്ള ആളാണ്, പകലുമല്ല രാത്രിയല്ല സന്ധ്യയ്ക്ക്, ആകാശത്ത് വെച്ചുമല്ല ഭൂമിയിൽ വെച്ച് മടിയിൽ വെച്ചിട്ട്, അകത്ത് വെച്ചുമല്ല പുറത്ത് വെച്ചല്ല അമ്പരപ്പടിയിൽ വെച്ച്, അസ്ത്രം കൊണ്ടും ശസ്ത്രം കൊണ്ടും അല്ലാത്ത തൻ്റെ നഖങ്ങളെ കൊണ്ട് ആ നരസിംഹ ആ ഹിരണ്യകശിപുവിനെ കൊന്ന് തൻ്റെ ലോകം രക്ഷിച്ച ആളാണ് നരസിംഹമൂർത്തി. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രതിസന്ധിയിൽ നിന്ന് ലോകത്തിനെ രക്ഷിച്ച ആളായതുകൊണ്ട് തന്നെ പ്രതിസന്ധികൾക്ക് പരിഹാരമായിട്ട് നരസിംഹഹോമം ഫലപ്രദമായിട്ട് പറയുന്നുണ്ട്. ഇത് ചെയ്തു കഴിഞ്ഞാൽ പ്രതിസന്ധി നമ്മളിൽ നിന്ന് പോകുന്നല്ല, ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ പ്രതിസന്ധി പരിഹരിക്കാനുള്ള വഴി നമ്മളിൽ തെളിഞ്ഞു കിട്ടും എന്നതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ഫലപ്രാപ്തി.